അസ്സലാമു അലൈക്കും. Hope you all doing good. ഉച്ചയുറക്കം എനിക്ക് പതിവില്ലാത്തതാണ്. എങ്കിലും ഇന്ന് നല്ല അസലായിട്ട് ഉറങ്ങി എണീറ്റിട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ സമയം ഏകദേശം 5 മണിയായിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല അടിപൊളി മഴയും. അപ്പോൾ ഞാൻ ഇന്ന് പകൽ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്കൊരു അവൽ നനയ്ക്കുന്ന റീലിൽ കണ്ടപ്പോൾ നല്ല കൊതിയായിരുന്നു കേട്ടോ. ഇന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണെങ്കിൽ അത് നല്ല വിശപ്പും. പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്ന് ചായക്ക് കൂടെ അവൽ തന്നെ. അപ്പോൾ വേഗം തന്നെ ഒരു തേങ്ങ ചിരകിയെടുത്തു. അതിന്റെ കൂടെ കുറച്ച് അവലും കൂടിയിട്ട് കൈകൊണ്ട് നല്ല പോലെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് സ്വാദ് കൂട്ടാനായിട്ട് ഞാൻ കുറച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കര കൂടിയിട്ട് കൈകൊണ്ട് വീണ്ടും നല്ല പോലെ തിരുമ്മിയെടുത്ത് നമ്മുടെ അവൽ റെഡി. പിന്നെ എന്താ, നല്ല അടിപൊളി കട്ടൻ ചായയും കൂടി വേണം. അപ്പോൾ ഞാൻ അവൽ കഴിക്കുന്നത് പഴം കൂട്ടിയാണ് കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾ അവൽ കഴിക്കുന്നവരാണെങ്കിൽ എങ്ങനെ കഴിക്കാനാണ്, എന്താണ് അതിന്റെ കൂടെ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ചിലവർ ചായയിലൊക്കെ ഇട്ട് കഴിക്കുന്നത്, അതുകൊണ്ടാണ് ചോദിച്ചത്. പിന്നെ പുറത്ത് നല്ല മഴയുള്ള സമയത്ത് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വിഭവം നമുക്ക് ചായയുടെ കൂടെ കിട്ടുമ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു സുഖമൊക്കെ ആണല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. See you in the next video. ചാനലൊന്ന് ഫോളോ ആക്കണേ.